ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഗെയ്സ്, ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഞാൻ വൈകുന്നേരം പുഴയിലേക്ക് ഒന്ന് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൊമ്പന്മാർ കൂടി അവിടെ തുരുത്തിൽ നിന്നിട്ട് പുല്ല് തിന്നുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവന്മാരുടെ കൂടെ വേറെ കൊമ്പന്മാരൊക്കെ തുരുത്തിൽ അപ്പുറത്തപ്പുറത്തൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് പുറത്തേക്ക് വെളിച്ചത്തേക്ക് കാണാനായിട്ട് പറ്റാത്തതാണ്. നമ്മുടെ കൊമ്പന്മാർ രണ്ടുപേരും നിൽക്കണത് നമ്മുടെ അതിരപ്പള്ളി പുഴയിലെ വെറ്റിലപ്പാറ ഭാഗത്ത് ഒരു തുരുത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും കാണാറുണ്ട് ആനകളെ. ഈ ഭാഗത്ത് തന്നെയല്ല, ഈ അതിരപ്പള്ളി വെറ്റിലപ്പാറ റൂട്ടിൽ ഒരുവിധപ്പെട്ട എല്ലാ ദിവസങ്ങളിലും ആനകൾ പുഴയിലേക്ക് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ കുളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി വരാറുണ്ട് രാവിലെ വൈകുന്നേരമൊക്കെ. ഈ ആനകൾ രാവിലെയും കണ്ടിരുന്നു. രാവിലെ ഒരു 8 മണി 7 മണി നേരത്താണ് കണ്ടത്. നമ്മുടെ വെറ്റിലപ്പാറ 13 ഭാഗത്തായിട്ടാണ് കണ്ടിരുന്നത് രാവിലെ. അപ്പോൾ അവർ വൈകുന്നേരം തിരിച്ചിറങ്ങിയതാണ്. അവിടുത്തെ ആൾക്കാരൊക്കെ ഓടിപ്പിച്ച് പുഴയിലേക്ക് വിട്ടപ്പോൾ പുഴയിലേക്ക് ഇറങ്ങി വന്ന് തുരുത്തിൽ നിന്നിട്ട് പുല്ലൊക്കെ തിന്ന് കുളിച്ചൊക്കെ നിൽക്കണ ആനകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇപ്പുറത്ത് നിൽക്കുന്ന ആനകൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാനൊരു മൂലയ്ക്കാണ് നിൽക്കണത്. ക്യാമറയിൽ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയ്ക്ക് ദൂരത്തുനിന്ന് കാണാനായിട്ട് പറ്റണത്. അപ്പോൾ നമ്മുടെ കൊമ്പന്മാർ രണ്ടുപേരും കൂടി ഇപ്പം തന്നെ പുഴയിലേക്ക് കുളിക്കാനായിട്ട് മിക്കവാറും ഇറങ്ങായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അടുത്തൊരു ഭാഗമായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.
ഇപ്പൊ ആനേനെ കണ്ടില്ലെന്ന് പറയുന്നു.